പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് സി എസിനെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി തേനിലെങ്ങനെയാണ് വിഷം കലർന്നത് എന്ന് കണ്ടെത്തുന്നതിന് കാട്ടിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് കിരൺ എത്തുമ്പോഴാണ് അവിടെ വെച്ച് ഗംഗാപ്രസാദിനെ കാണാനിടയാകുന്നത്. ഇതോടെ ഗംഗാപ്രസാദുമായി പുതിയൊരു ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗംഗാപ്രസാദിനെയും കൂട്ടരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദും തിരിച്ചടിക്കാൻ തയ്യാറാകുന്നു. രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് വലിയൊരു ഏറ്റുമുട്ടലാണ് ഉണ്ടാകുന്നത്. പക്ഷേ വിചാരിച്ചതുപോലെ രക്ഷപ്പെടാൻ ഗംഗാപ്രസാദിന് സാധിക്കുന്നുമില്ല. കള്ളത്തരമെല്ലാം പുറത്താവുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്റെ. ഗംഗാപ്രസാദ് വലിയൊരു ചതിയൻ തന്നെയാണ് എന്നുള്ള സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടെ ഗംഗാപ്രസാദിനെ പിടികൂടുന്ന കിരണും കൂട്ടരും ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. പോലീസിൽ ഏൽപ്പിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു അവർ. Do like, share and subscribe.